നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എവേ മത്സരങ്ങളിൽ വിജയിക്കാൻ പറ്റുന്നില്ല എന്നുള്ള പരാതി അങ്ങ് തീർത്തു കൊടുത്തിട്ടുണ്ട് Xabi അലോൺസോയുടെ കുട്ടികൾ. ഇൻ സ്റ്റൈൽ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് അത്ലറ്റിക് ക്ലബ് ബിൽബാവോയെ അവർ തകർത്തെറിയുമ്പോൾ മൂന്ന് ഗോളുകളും വേൾഡ് ക്ലാസ് ടോപ്പ് ക്ലാസ് ഗോളുകളായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കിലിയൻ എംബാപ്പയുടെ രണ്ട് കിടിലോൽ കിടിലൻ ഗോള്, പിന്നെ ടീം ഗെയിമിനൊടുവിൽ എംബാപ്പയുടെ ഹെഡർ അസിസ്റ്റ്, അത് കമവിംഗ പന്ത് വലയിലേക്ക് എത്തിക്കുന്ന ഹെഡ്, അങ്ങനെ മനോഹരമായിട്ട് എല്ലാം കൊണ്ടും Real Madrid കളിച്ചൊരു കംപ്ലീറ്റ് മാച്ച് എന്ന് പറയാവുന്ന കളിയാണിത്. മൂന്ന് പൂജ്യത്തിന് അവർ അത്ലറ്റിക് ക്ലബ് ബിൽബാവോയെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. അത്ലറ്റിക് ക്ലബിൻ്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ റയൽ മാഡ്രിഡിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് വിനിയും കിലിയൻ എംബാപ്പയും അതുപോലെ കമവിംഗയും Jude Bellingham ഉം ഫെഡെ വാൽവർദെയും ഷൂമനിയും ഒക്കെ ഒരുമിച്ചാണ് അണിനിരന്നത്. കളിയിൽ ഏഴാമത്തെ മിനിറ്റിൽ തന്നെ കിലിയൻ എംബാപ്പയുടെ ഗോൾ പിറന്നിരുന്നു. എത്ര മനോഹരമായൊരു ഗോളാണതെന്ന് പറയുമ്പോൾ ട്രെൻഡിൻ്റെ ഒരു പിൻ പോയിൻ്റ് ആക്യുറസിയുള്ള ഒരു ക്രോസ് ബോൾ ഉയർത്തി അദ്ദേഹം സ്വന്തം പെനാൽറ്റി ബോക്സിന് മുന്നിൽ നിന്ന് അങ്ങ് കൊടുക്കുകയാണ് ഉയർത്തിക്കൊണ്ട് കിലിയൻ എംബാപ്പയ്ക്ക്. എംബാപ്പെ അത് മനോഹരമായിട്ട് പിടിച്ചെടുത്തുകൊണ്ട് ഓടിക്കയറി തന്നോടൊപ്പമുള്ള ഡിഫൻഡർ ഡിഫൻഡേഴ്സിനെയൊക്കെ അതിവിദഗ്ധമായിട്ട് കബളിപ്പിച്ചിട്ട് പെനാൽറ്റി ബോക്സിൻ്റെ എഡ്ജിൽ നിന്നൊരു ഷോട്ടങ്ങ് ഉതിർത്തു. ഓ, വേൾഡ് ക്ലാസ് ഗോൾ അവിടെ പിറക്കുന്നു. ഏഴാമത്തെ മിനിറ്റിൽ തന്നെ Real Madrid മുന്നോട്ട് കയറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നാൽപ്പത്തി രണ്ടാമത്തെ മിനിറ്റിലാണ് ആ ഒരു ടീം ഗോൾ പിറക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള നീക്കത്തിനൊടുവിൽ കിലിയൻ എംബാപ്പയുടെ ഹെഡർ എത്തുന്നു കമവിംഗയിലേക്ക്. കമവിംഗ അത് വലയിലേക്ക് ഹെഡ് ചെയ്തിരുന്നു. രണ്ട് പൂജ്യത്തിന് Real Madrid മുന്നിൽ. ഇടവേള സമയത്ത് ഏകപക്ഷീയമായ രണ്ട് ഗോളിൻ്റെ ലീഡുമായിട്ടാണ് അവർ കടന്നുപോയത്. രണ്ടാം പകുതിയിലാണ് അൻപത്തൊമ്പതാമത്തെ മിനിറ്റിൽ കഴറസിൽ നിന്ന് പന്ത് സ്വീകരിച്ചുകൊണ്ട് ഔട്ട്സൈഡ് the ബോക്സിൽ നിന്ന് മറ്റൊരു സൂപ്പർ സ്ട്രൈക്ക് കിലിയൻ എംബാപ്പയുടെ കാലിൽ നിന്ന് പിറക്കുന്നത്. അതോടുകൂടി മൂന്ന് പൂജ്യം എന്ന രൂപത്തിലേക്ക് സ്കോർ ലൈൻ മാറി. ആ ഒരു സ്കോർ ലൈനിൽ തന്നെ പിന്നീട് Real Madrid വിജയിച്ച് കയറുകയും ചെയ്തു. പതിനഞ്ച് കളികൾ മുപ്പത്താറ് പോയിന്റുള്ള റയൽ ഇപ്പോൾ ബാഴ്സയേക്കാൾ ഒറ്റ പോയിന്റ് മാത്രം പുറകിലാണ്. കിലിയൻ എംബാപ്പയുടെ top class world class performance തുടരുന്നൊരു കാഴ്ചയും നമ്മൾ കാണുന്നു. Laliga യിലെ ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റിൽ എംബാപ്പെ പതിനാറ് ഗോളുകളുമായിട്ടങ്ങ് കുതിച്ചു പായുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.